ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളുടെ പതിവ് പരിപാടികളൊക്കെ രാവിലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാല് കാച്ചലും കാപ്പിയിടലും. അപ്പോൾ കാപ്പി ഇത് ഈ ഒരു കോഫി വാമറിലാക്കിയിട്ട് ഞാൻ അപ്പുറത്തോട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പപ്പകളുടെ ആവശ്യത്തിന് ബെഡ് കോഫി വേണം എന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ പപ്പ അത് കുടിച്ച് തീർത്തിട്ടുണ്ടാവും കേട്ടോ, എപ്പോഴും അങ്ങനെയാണ്. 2 കപ്പ് കോഫി ഉണ്ട് ഇതിനകത്ത്, അത് രണ്ടും കുടിച്ച് തീർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ ഇല്ലേ ഒരിത്തിരി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയ്യിലുണ്ടായ പച്ചക്കറി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ക്യാബേജ് ഉള്ളതൊന്ന് തോരനാക്കണം. കാരണം ഇന്ന് നമുക്ക് രാവിലെ ഇഡലിയുടെ ബാക്കി കയ്യിലുണ്ട്. പിന്നെ ഉച്ചക്ക് ഒരു ഇത്തിരി എന്തെങ്കിലും ഒന്ന് മതി, അതിന് വേണ്ടിയിട്ടാണ് ഈ സാമ്പാർ കാലത്തേക്ക് ഉച്ചത്തേക്ക് കൂടിയിട്ട്. അത് ഞാനും പപ്പയും ഉച്ചക്ക് ഉള്ള സംഭവങ്ങൾ, ചോറുണ്ട്, അത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതും എന്തെങ്കിലും ഒന്ന് കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ കുറേ ജോലികളുണ്ട്, അപ്പോൾ അതിനാണ് നമ്മൾക്ക് ധൃതി. അതുകൊണ്ടാണ് കൂടുതൽ പാചകം ചെയ്യാത്തത്. അപ്പോൾ ജോലികൾ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് എങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഡിന്നറിന് എന്തെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ സാമ്പാറിൻ്റെ പീസുകൾ, പീസല്ല, ഇത് ക്യാരറ്റ് ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും അത്രയേ ഉള്ളൂ. അപ്പോൾ അത് തക്കാളി, അതൊരു സവാളയും കൂടി കട്ട് ചെയ്തിട്ട് ഇത്തിരി കൈരളി സാമ്പാർ പൊടിയും ഉപ്പും പുളിയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ച്. പിന്നെ ഞാൻ ക്യാരറ്റും ക്യാബേജും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്തിരി തേങ്ങാപ്പീര ഇട്ടിട്ട് തോരനാക്കി കഴിഞ്ഞാൽ ഉച്ചക്കുള്ള കാര്യം. ചോറ് രാവിലെ തന്നെ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ചെയ്യാനുള്ളൊരു പണിയെന്ന് വെച്ചാൽ, ഇന്ന് പണിക്കാരില്ലാത്ത ദിവസമാണ്. കാരണം പണിക്കാർ വരുന്നത് സാറ്റർഡേ ആണ്. അപ്പോൾ ഇത് ഫ്രൈഡേ അല്ലേ. അപ്പോൾ ഞാൻ ഒരു പണി ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ആ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാനുള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക് ഏരിയയിലുണ്ടല്ലോ, ചെറിയ വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ആ വർക്ക് ഏരിയയിൽ ഒരു റാക്ക് ഉണ്ടല്ലോ, അത് അവിടെ വെച്ചേക്കണ വലുത്, അതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. ഇപ്പോൾ പെയിൻ്റ് അടിക്കാതെ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇനി അത് ഏത് കാലത്ത് ഇറക്കും. അപ്പോൾ ഈ സമയത്ത് എന്തായാലും അത് പെയിൻ്റ് അടിച്ച് തരണം. അപ്പം ഞാൻ പറഞ്ഞിരുന്നില്ല തടുക്കപ്പാനൊക്കെ എവിടെ പോയെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാൻ എടുത്തിട്ട് അതിനകത്ത് കടുക് പൊട്ടിക്കുന്നതാണ് കേട്ടോ. തടുക്കപ്പാൻ കുറേ നോക്കി ഞാൻ, അത് മീതെ മീതെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എടുത്ത് വെച്ചേക്കണോണ്ട് അത് കാണാനില്ല. അപ്പോൾ ഇത് സാമ്പാറിൻ്റെ അകത്ത് നമ്മൾ പരിപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒരു ഇത്തിരി സാമ്പാറല്ലേ ഉണ്ട്. അപ്പോൾ ആ പൊടിയുടെ ആ ഒരു ഇത്തിരി തിക്നെസ് കിട്ടിക്കോളും. നമ്മൾ സാമ്പാർ പൊടിയിട്ടില്ലേ അതിൻ്റെ തിക്നെസ് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാർ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇഡലി ഉണ്ട്, ഇഡലി സാമ്പാറിൻ്റെ കൂട്ടത്തിൽ കഴിച്ചിട്ട് ബാക്കി സാമ്പാർ നമ്മൾ ഉച്ചക്ക് ചോറിൻ്റെ കൂടെ പിന്നെ തോരനും പപ്പടം വറുത്തതും പിന്നെന്താണ് മീനിൻ്റെ 2 തല വറുത്തത് ബാക്കിയുണ്ട്. അത് പപ്പക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ തല വറുത്ത് കഴിക്കണം.
പപ്പ വേറെ പീസ് ഉണ്ടെങ്കിൽ അതേ എടുക്കുകയുള്ളൂ. അപ്പോൾ കഴിക്കണേ കഴിക്കട്ടെ എന്ന് വെച്ച്. പിന്നെ ഇത് അപ്പം പുഴുങ്ങിയത് അന്ന് അവർക്ക് കൊടുക്കാനുണ്ടാക്കിയത് ഇപ്പോഴും ബാക്കി കിടക്കണേ. അപ്പം ഞാനതൊന്നെടുത്ത് ചൂടാക്കി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഇഡലിയൊക്കെ ഒന്നും പപ്പയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇഡലി ചട്നിയായിട്ട് കൊടുത്തത് പിന്നെ ഇന്നും ഇനി കഴിക്കുമോ എനിക്കൊരു സംശയം. എങ്കിലും ഞാനത് ഇഡലി എടുത്ത് വെച്ച്, പഴം എടുത്തത് അപ്പം എടുത്ത് വെച്ചിട്ടാ. പക്ഷെ അപ്പം നിന്നില്ല, ഇഡലി തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുമ്മേൽ ഒരുപാട് സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് നനച്ച് തുടക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് പൊടിയൊന്നും പോകില്ല കേട്ടോ അതിൻ്റെ ഇടയിലിരിക്കണത്. പോകാൻ പറ്റുന്ന പൊടിയൊക്കെ തുണി കൊണ്ട് തുടച്ചെടുത്ത്. അപ്പോഴേക്കും ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്ത് വെക്കണം. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. രണ്ട് ചിക്കൻ ഇങ്ങനെ ഓരോരോ, അതായത് ബ്രേക്ക് ഇത് ബ്രസ്റ്റ് പീസ് വേറെ, റൂബിക്കുള്ളത് വേറെ, അങ്ങനെയൊക്കെ എടുത്ത് വെക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഏതായാലും അതെടുത്ത് വെച്ച്. അപ്പോൾ ഈ ഇങ്ങനെ ചിക്കൻ കൊണ്ടുവരുന്ന ദിവസമില്ലേ, ചിക്കൻ്റെ കരളുകൾ, രണ്ട് ചിക്കൻ്റെയും കരളുകളും വട്ടും കരളും, പിന്നെ ഞാനിപ്പോൾ ലെഗ് പീസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വട്ടും കരളും റൂബിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. നല്ല ഓടി വന്ന് കഴിക്കും കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് നമുക്കിവിടെ കിട്ടും. നേരത്തേക്ക് അത് മാത്രമായിട്ട് മേടിച്ച് കൊടുക്കുമായിരുന്നു, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പക്ഷേ അത് മാത്രമായിട്ട് കൊടുക്കുമ്പോഴില്ലേ മോഷൻ പോണത് ശർക്കര പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ അത് പപ്പ പറയും അങ്ങനെ കൊടുക്കണ്ട, അവൾക്ക് എന്തോ വയറിന് കേടായിട്ടാണ് അങ്ങനെയെന്ന് പറയണോണ്ട് നമ്മളങ്ങനെ അത് മാത്രമായിട്ട് കൊടുക്കാറില്ല ഇപ്പോഴായിട്ട്.
കൂപ്പൺ ഉണ്ടാവും, പക്ഷെ എന്നറിയാം ഇത് ലൈസൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ആ കൂപ്പണിൻ്റെ ഇത് കിട്ടുള്ളൂ, പൈസ കിട്ടുള്ളൂ.
അങ്ങനെയുണ്ടാ?
ആ കൂപ്പണെടുത്ത് കാണിച്ചു തന്നെ. അപ്പോൾ മറ്റൊരിക്കുള്ളതാണ്, കാരണം ഉണ്ണിക്കുണ്ട്.
പണിക്കാർക്കുള്ള. ആ, അതിപ്പോൾ ആരാണ് കൊണ്ടു കൊടുക്കണമെന്നുള്ളത് അറിയില്ല.
ഇവൻ ലൈസൻസ് ഉള്ളതാണോ എനിക്ക്.
ഞാൻ ബ്രഷൊക്കെ ഞാൻ എടുത്തത് ചെയ്ത് തുടങ്ങട്ടെ. ഞാൻ അവിടെ മുഴുവൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ഇരിക്കുന്നു. ഇരിക്കുന്നുണ്ടല്ലോ. അതിനകത്ത് തന്നെ ഉണ്ടാവും.
അത് കഴുകിയതാണോ?
ആ, കഴുകിയതാണ്.
ആ, അപ്പോൾ ഇത് ഞാൻ പെയിൻറ്റിൽ മുക്കിയിട്ടാണ് അടിക്കാനുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിക്കണോ താഴത്തോട്ട്?
ഏ?
വേറെ പാത്രത്തിൽ ഒഴിക്കണോ?
ഇത് ആ പാത്രത്തിൽ ഒഴിച്ചിട്ട്, അല്പം ഒഴിച്ചിട്ട്.
ആ പാത്രമൊക്കെ എടുത്ത് നോക്കി, പക്ഷേ ബ്രഷ് കിട്ടിയില്ല. ഇത് താൻ ചെയ്യുമോ? ഈ സാധനം കൊത്തിയെടുക്കുമോ?
ആ, അത് ഞാൻ എടുക്കാം. ഞാനേ എറണാകുളത്ത് പോയിട്ട് വരാം.
എന്താ?
ആ, ഇതിന് നോക്കിയിട്ട് ഫോട്ടോ ഞാൻ അയച്ചു തരാം. വരുന്നത് ഉച്ചയ്ക്ക് ആയി.
ബസ്സിൽ പോവാ?
ഏ?
ബസ്സിൽ പോവാ?
ഫോർട്ട് കൊച്ചിന്ന് ബോട്ടുണ്ടല്ലോ നേരെ ഹൈക്കോടതി അവിടെ.
ഹൈക്കോടതിന്റെ ഇതാണ് ബസ്സിന് ഇറങ്ങിയപ്പോൾ ഇവിടെ.
ആ വിലയൊക്കെ എഴുതി മേടിച്ചിട്ടുണ്ടോ ഓരോന്നിൻ്റെ പാറ്റേൺ, എന്ത് മരമാണെന്നും.
ഒഴിച്ചെന്നാ ഇത്? ഒഴിച്ചെന്നാ?
ഒഴിക്കാനല്ല, അതൊക്കെ ഞാൻ ചെയ്തോളൂ. സാധനം ഇങ്ങോട്ട് തന്നു വെച്ചാൽ മാത്രം മതി. അതിനകത്ത് തിന്നറൊന്നും കൂട്ടണ്ടല്ലോ. കൂട്ടണോ തിന്നറ്?
ആ തിക്കായിരിക്കും ഭയങ്കര. അല്പം കൂട്ടി വെച്ചാൽ മതി.
അതെങ്ങനെ കൂട്ടണത്? ഇതിനകത്ത് ഒഴിച്ചിട്ടും ഇതിനകത്ത് തന്നെ കൂട്ടുമോ?
ഇതിങ്ങനെ കുറച്ച് ഒഴിക്കുക ഇതിനകത്ത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഒഴിക്കണ്ട, ഇപ്പോൾ ഒഴിക്കണ്ട, ഞാൻ തുടങ്ങട്ടെ.
അല്പം ഒഴിക്കുക. എന്നിട്ട് ഇതല്പം ഒഴിച്ചിട്ട് ഇതൊന്ന് സൈഡ് ആ
ഇപ്പം തന്നെ ഏതായാലും പോകാൻ പോണല്ലേ. ആ അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം തന്നെ ഇറക്കി വിട്ടിട്ട് നിൽക്കാം.
കസ്റ്റമർക്ക് പോലെ.
ആ അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടേ പപ്പ ഒന്ന് പെയിൻറ്റ് കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 20 ലിറ്ററിൻ്റെ ഒരു പ്രൈമർ കോട്ടടിക്കണ ഒരു സംഭവമുണ്ട്, അത് വേണമെന്ന് പുതിയ പണിക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ചുറ്റും ഒരു പ്രൈമർ കോട്ട് അടിച്ചതിന് ശേഷം പിന്നെ 2 വൈറ്റ് കളറിലെ കോട്ടാണ് അടിക്കണത് കേട്ടോ, വെതർ കോട്ട്. അങ്ങനെ ടോട്ടലി 3 കോട്ടാണ് നമ്മുടെ വീടിന് ചുറ്റും അടിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പെയിൻറ്റിൻ്റെ ബ്രഷ് നോക്കി നടന്നാണ്. ഇന്നലെ പപ്പ പെയിൻറ്റ് ചെയ്ത് മാറ്റി വെച്ചതായിരുന്നു, അത് എവിടെ പോയി നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ പപ്പ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു ഞാൻ. പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ഈ റോളർ ബ്രഷും മറ്റേ സാധാരണ ബ്രഷൊക്കെ എടുത്ത് തന്നെങ്കിൽ റോളർ ബ്രഷ് വെച്ചിട്ട് അടിച്ചിട്ട് എൻ്റെ മേത്ത് മുഴുവൻ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വീണോണ്ടിരുന്ന് വെച്ച് അതേലോട്ടൊന്നും ആകണമില്ല. അതിങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞാണ് ഓരോന്നേ നിൽക്കണത്, ചെറിയ രീതിയിൽ കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ റോളർ ബ്രഷ് മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് സാധാരണ ബ്രഷ് വെച്ചിട്ട് അടിക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള പണികളാണ് ഇത്, ഇങ്ങനെ ഈ പെയിൻ്റ് അടിക്കുക എന്നൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് വെറുതെ നിൽക്കണല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒത്തിരി ടൈം എടുക്കും, അപ്പം നമ്മുടെ അത്രയും സമയം അങ്ങോട്ട് പോയി കിട്ടും. ഈ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇല്ലേ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ പരിപാടികളാണിത്. വീട്ടിലെ ജനലുകളൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ളത്, അതിൻ്റെ ഗ്രിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പേപ്പർ പിടിച്ച് അതുമേലത്തെ തുരുമ്പൊക്കെ ഒന്ന് കളഞ്ഞ് വെച്ചിട്ട് ഒരു ദിവസം അത് ചെയ്ത് പിറ്റേ ദിവസം ഒരു കുഞ്ഞ് ബ്രഷും ഒരു ചെറിയൊരു പെയിൻറ്റ് പാട്ടയും മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ ഒരു ഇത്തിരി തിന്നർ ഇട്ട് ലൂസാക്കിയിട്ട് നമുക്ക് ഇത് അടിച്ചു കൊടുക്കാം. തിന്നർ ഇടുമ്പോഴേക്കും ഒരുപാട് തിന്നറായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിക്കുമ്പോൾ നല്ല കളറായിട്ടിരിക്കും. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ തിന്നറെല്ലാം വേപ്പറൈസായി പോയിട്ടുണ്ടാകും, ഒന്നും ഉണ്ടാവില്ല, പിന്നെ കളറും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പെയിൻറ്റിൻ്റെ ബ്രഷ് മുക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുള്ളി തുള്ളി പോലെ താഴേക്കൊന്നും ഒഴുകരുത്, അതങ്ങനെ തന്നെ തുള്ളിയായിട്ടിരുന്ന് ഉണങ്ങിയിട്ട് അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ പോകും. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടാണ്. ഈ കാര്യങ്ങൾ മൊത്തമൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, അത് വേറെ സത്യം. അത് കുറച്ചടിച്ച് നമ്മുടെ മേത്ത് തെറിക്കണതല്ലാതെ അവിടെ ഇതില്ല.
ആ അപ്പോൾ
അല്ല, അത് ഉപയോഗിച്ചത് ഇനി എന്ത് ചെയ്യണം?
ഉപയോഗിച്ചത് അതുമേലെ ഇത്തിരിക്ക് ഇതിട്ടിട്ടേ എന്താണ് പിന്നെ ഇവിടെ.
ആ തിന്നറിട്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് കട്ട പിടിച്ച് പോകൂലേ?
മണ്ണെണ്ണ.
മണ്ണെണ്ണേ, മണ്ണെണ്ണയിലിട്ടാൽ മതി എന്നാ.
ആ, ഇത് മണ്ണെണ്ണ അതിട്ടിരുന്നു. ആ, മണ്ണെണ്ണ.
ആ, എന്നാൽ ശരി എന്നേ.
അപ്പോൾ ഇന്നെൻ്റെ പ്രതീക്ഷ തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ചത് റാക്ക് ഞാനും പെയിൻ്റ് അടിക്കാം, പിന്നെ വർക്കേരിയയുടെ ആ ഒരു സൈഡിലുള്ള ഗ്രിൽസ് പപ്പയും കൂടി അതൊന്ന് ചിരണ്ടി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് രണ്ടും തീരും. ഇന്ന് രാത്രി തന്നെ ആ റാക്കകത്ത് കയറ്റാം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പപ്പ ഇപ്പോൾ പോകുന്നത് എറണാകുളത്തേക്കാണ്. കാരണം നമ്മുടെ രൂപക്കൂടുണ്ടല്ലോ, രൂപക്കൂട് നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സെറ്റിയുടെ ആളുകളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പം അവർ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞത് അവർക്കിത് അവർ പണി പിടിച്ചെങ്കിലും പിന്നീട് അവർക്ക് എന്തോ ഒരു പേടി, ഇത് ചെയ്ത് അവരിതുവരെ ചെയ്തിട്ടില്ല. അവർ ഹിന്ദുക്കളുടെ മാത്രം ഈ പൂജാമുറി പോലത്തെ സംഭവങ്ങളില്ലേ മരത്തിൻ്റെയൊക്കെ, അതേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് വലിയ പ്രാക്ടീസ് ഇല്ല. അപ്പോൾ അവർ ഒരു പേടി പോലെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇനി ചെയ്യണ്ട, ഞങ്ങൾ വേറെ നോക്കിക്കോളാന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ റെഡിമെയ്ഡ് തന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പ പോകുന്നതാണ് എറണാകുളത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തില്ല പപ്പയുടെ മനസ്സിലിങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവുന്നു. ഞാൻ പപ്പ പെയിൻറ്റ് മേടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ പപ്പ അത് ചെയ്തു, ഞാനിത് ചെയ്യാം എന്ന് പറഞ്ഞ് പപ്പ പറഞ്ഞില്ല എനിക്ക് എറണാകുളത്ത് പോകണം, അത് എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പപ്പ എറണാകുളത്തേക്ക് പോയിട്ടാ. പിന്നെ ഇനിയിപ്പോൾ ആരുമില്ല വീട്ടിൽ, റൂബി ഞാനും കൂടിയിട്ട്, റൂബി അവിടെ സൈഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് നിന്ന് ചെയ്ത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശത്തത് നമുക്ക് ചെയ്യാൻ ഇപ്പം പറ്റൂല. കാരണം ഇത് ഉണങ്ങിയിട്ട് ഇതിനെ മറിച്ച് ഇത് അപ്സൈഡ് ഡൗൺ ആയിട്ട് വെച്ചിട്ട് വേണം താഴത്തെ ഭാഗം ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന ആ ഒരു ചെയ്യാൻ പറ്റുന്ന അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളും വിട്ടുപോവുകയെ കാണാതെ. അപ്പോൾ അത് മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അത് കാണാൻ പറ്റും. ഈ നമുക്ക് കാണാൻ പറ്റാത്ത അടിവശങ്ങളൊക്കെ എനിക്ക് കൂടുതലും വിട്ടുപോകണം, കാണുന്നതൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ട് പിന്നെ പപ്പ വന്നു കഴിഞ്ഞ് ആ നേരം കൊണ്ട് ഇത് ഉണങ്ങുകയും ചെയ്യുമല്ലോ, എന്നിട്ട് തിരിച്ച് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയും കുറച്ച് ഞാൻ പണി നിർത്തി. അപ്പോൾ കുറച്ച് പെയിൻ്റെല്ലാം കയ്യിലായിട്ടുണ്ട്. അത് തിന്നർ ഒത്തിരി വെള്ളത്തിലും സോറി തിന്നർ ഇത്തിരി തുണിയിൽ മുക്കിയിട്ടൊന്ന് തുടച്ചാലാവും കേട്ടോ. അപ്പോൾ പപ്പ വന്നപ്പോഴത്തേക്ക് പപ്പ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് രൂപക്കൂടിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ കാണിച്ച് വിട്ട് തന്നു. കാരണം അവിടെ ഉണ്ടെങ്കിൽ മാത്രം ഞാനും പപ്പയും കൂടി പോയിട്ട് ഇഷ്ടമുള്ള മേടിക്കുക, അല്ലാതെ എവിടേക്ക് ഉള്ളതെന്നുള്ളത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം പപ്പനെ വിട്ടതാണ്. ചെന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേരും കൂടി പോയിട്ട് നോക്കിയെടുക്കാം എന്നും പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പപ്പ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ അളവുകൾ വിലകളെല്ലാം എഴുതിയൊക്കെ കൊണ്ടുവന്ന്. പിന്നെ എറണാകുളത്ത് പച്ചക്കറികളൊക്കെ ഭയങ്കര ചീപ്പായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ മേടിക്കട്ടെ എന്ന് വെച്ചപ്പോൾ ആ മേടിക്കുന്നവർ അങ്ങനെ കുറച്ച് പച്ചക്കറികൾ കൊണ്ടുവന്നാണ്. അപ്പോൾ അധികം എടുത്ത് പൊക്കിക്കൊണ്ട് വരാൻ പറ്റില്ല, കാരണം പപ്പ വാട്ടർ മെട്രോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മാത്രം കൊണ്ടുവന്നു.
പൊന്നമ്മേ, അമ്മിടെ മുത്തേ, അമ്മിടെ മുത്തേ, അച്ചിടി അച്ചിടി
ചിക്കൻ വേണ്ടപ്പാ, ചിക്കൻ തിന്നമ്മ, ചിക്കൻ തിന്ന, ചിക്കൻ തിന്ന, ചിക്കൻ തിന്ന, ചിക്കൻ തിന്ന, താഞ്ചിക്കോ താഞ്ചിക്കോ താഞ്ചിക്കമ്മ താഞ്ചിക്കോ, ചിക്കൻ തിന്ന തിന്ന.
ഇത് കാട് വെച്ചോട്ടാ.
അവിടെ വെച്ചേക്ക്.
ഇന്നിപ്പോൾ റൂബി വയർ അപ്സെറ്റായിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പ വന്നു കഴിഞ്ഞ് ഇപ്പോഴാണ് മരുന്ന് കൊടുത്തത്. മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് അവളവിടെ കിടക്കണേണ്. വയറ് ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, പുല്ലും തിന്നുന്നുണ്ട്, പക്ഷെ കുറയണുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ ഫുഡ് കഴിച്ചിട്ടില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പോലും അവൾ കഴിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് കഴിച്ചത് കേട്ടോ. അപ്പോഴത്തേക്കും മാറി. അപ്പോൾ ഇത്രയും ഇതാണ് കേട്ടോ കൊണ്ടുവന്നത്. 120 രൂപയുടെ പച്ചക്കറിയാണ് ഇത്. പിന്നെ ആ ഒരു സാമ്പാറിൻ്റെ പീസ് ഒരു 50 രൂപയുടെ, അത് വേറെ. അങ്ങനെ 170 രൂപയുടെ പച്ചക്കറിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞാനും പപ്പയും ഊണൊക്കെ കഴിച്ച് റൂബിക്കും കഴിക്കാനൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി ഈ എൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ അത് ഒന്ന് അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കണമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തലതിരിച്ച് വെച്ചൊക്കെ തന്ന് പപ്പ. പിന്നെ ഇനി ബാക്കി പെയിൻറ്റിങ്ങാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. പിന്നെ പപ്പ അതിൻ്റെ ഇത് തുരുമ്പി ചിരണ്ടാനൊക്കെ പപ്പ നിന്ന്, കാരണം നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് നമ്മുടെ ഈ റാക്കും വെച്ചിട്ട് ആ മെഷും കൂടി അടിച്ച് കഴിഞ്ഞാൽ, മെഷ് അടിച്ച് കഴിഞ്ഞാലേ പിന്നെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് വെക്കാൻ ഒരു ധൈര്യമുള്ളൂ. അപ്പുറത്ത് മെഷ് അടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിലും അതിൻ്റെ മുകളിലൊരു ചെറിയൊരു പീസ് മെഷ് വെച്ചിട്ടില്ല, അതിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ എലി കയറുമോ കുഞ്ഞ് ഇതിൽ. അപ്പോൾ അതും കൂടിയൊക്കെ വെച്ചാലേ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ പെയിൻ്റ് അടിക്കുന്നതൊന്നും പപ്പക്ക് അത്ര വലിയ തൃപ്തിയല്ല, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. തൃപ്തിയില്ലേലും കുഴപ്പമില്ല, നമ്മളുടെ കാര്യങ്ങൾ വേഗം നടക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. പപ്പയുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ ഒരു ദിവസം മൊത്തത്തിൽ ഈ ഒരു റാക്ക് പെയിൻറ്റ് ചെയ്യാനെടുക്കും. അതുപോലെ ഇപ്പോൾ ഒരു ദിവസം അല്ലേ മറ്റേ അപ്പുറത്തെ സൈഡ് പെയിൻറ്റ് ചെയ്യാനെടുത്തത്, പിന്നെ ഒരു ദിവസം ഇപ്പുറത്തെ സൈഡ് പെയിൻറ്റ് ചെയ്യാൻ, അങ്ങനെ ഒരു 3-4 ദിവസം കൊണ്ടേ ഈ സംഭവം ചെയ്ത് തീർക്കുള്ളൂ എനിക്കറിയാം. പപ്പ ഭയങ്കരമായിട്ട് ഫിനിഷിംഗായിട്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്ന ആളാണ്. പക്ഷേ നമ്മൾ പല കാര്യങ്ങൾക്കും പല രീതിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണത് അല്ലേ? അത് പപ്പനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം ഈ ഒരു റാക്ക് ഒരുപാട് നമ്മൾ ശ്രദ്ധാപൂർവം ഒന്നും പെയിൻറ്റ് ചെയ്തെടുക്കേണ്ട കാര്യമേ ഇല്ല. ഇതൊരു കോട്ട് ഇതുമേലാവുക അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം പപ്പ ചെയ്യുന്ന ആ ജനലുകൾ വൃത്തിയായിട്ട് ചെയ്യണം, അത് സമ്മതിച്ച്. പക്ഷേ ഓരോ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ഉള്ളിലൊക്കെ വെച്ച് പൂട്ടേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അതിന് നമ്മൾ പെർഫെക്ഷൻ നോക്കിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതൊന്ന് ചെയ്ത് തീർക്കുക അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾക്ക്
വളരെ കാണപ്പെടുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതിൽ കൂടുതൽ ടൈം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പപ്പയുടെ അടുത്ത് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം ഞാൻ ചില സമയത്തില്ലേ കേക്കിൻ്റെ ടിന്നിൻ്റെ ഉള്ളിലിടുന്ന ആ ഒരു ബട്ടർ പേപ്പറില്ലേ, കുറേ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെട്ടാൻ പപ്പനെ ഏൽപ്പിക്കും കേട്ടോ. കാരണം ഞാൻ തിരക്കിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് അതങ്ങോട്ട് ചെയ്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇല്ലേ എൻ്റെ കേക്ക് ബാറ്ററും റെഡിയായി. ഞാനിവിടെ കാത്ത് നിന്ന് നിന്ന് കാല് കഴിച്ചാൽ പോലും പപ്പ ഈ സാധനം വെട്ടി ഇവിടെ കൊണ്ടുവരില്ല. അവിടെ അളവെടുക്കണേയിരിക്കുള്ളൂ. എനിക്കൊക്കെ യാതൊരു അളവുമില്ല. അത് ആ ടിന്നിനകത്ത് ഒന്ന് സൈഡ് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യം മനസ്സിലായി ഒരൊറ്റ വെട്ടാണ് എല്ലാം കൂടി പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട സ്ഥലത്ത് അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ നമ്മൾ എല്ലാത്തിലും ഇത് അനാവശ്യമായി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി തീരൂല. ഇപ്പം മിക്ക വീട്ടമ്മമാരും എൻ്റെ ചിന്താഗതിയാണെന്ന് എനിക്കറിയാം. കാരണം നമുക്കൊരു 1000 പണിയാണ് കിടക്കുന്നത്. ഇത് മൊത്തം നമ്മൾ ചെയ്ത് തീർക്കണം. ഒരാൾ പോലും അറിയൂല ഈ പണികൾ ചെയ്ത് തീർക്കുന്നുണ്ടെന്ന്. ഇവരെയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, ആണുങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ അവരത് മാത്രമേ ചെയ്യുള്ളൂ. നമ്മളങ്ങനെയല്ല. ഇപ്പം തന്നെ നോക്ക്, ഞാൻ ആ റാക്ക് പെയിൻ്റ് അടിച്ചതാ പോയിട്ട് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് കയ്യിൽ തിന്നറിട്ട് തുടച്ച് കളയണത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഡിന്നർ ചെയ്യണേണ്. അപ്പോഴും പപ്പ അവിടെ നിന്ന് പെയിൻറ്റിങ്ങാണ്. പപ്പക്ക് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതാണ് നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് 4:30 മണിയായിട്ടാണ്. ഇപ്പം 4:30 മണി, 5:15 5:30-ക്കുള്ളിൽ റിച്ചാർഡ് വരും. അവനാണെങ്കിൽ വിശന്നായിരിക്കുള്ളൂ വരണത്. അവൻ ഭൂരിഭാഗം അവിടുത്തെ ഭക്ഷണം കഴിക്കാറില്ല. കാരണം അവിടെ മീനൊക്കെയാണ് കൂടുതൽ. ഫ്രൈ, ഇത് സാറ്റർഡേ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ വ്യാഴാഴ്ച തന്നെ വ്യാഴാഴ്ച ഇത് ചിക്കൻ ബിരിയാണി ഉണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ മീനാണ്, അവൻ കഴിക്കൂല. അപ്പോൾ അവൻ കഴിച്ചതും വരട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവന് ഇവിടെ വരുമ്പോൾ വിശന്നിട്ടാണ് വരണത്. അതുകൊണ്ട് അവൻ വരുമ്പോൾ തന്നെ എനിക്ക് ഫുഡ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര തിരക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തിരി പനീർ കുറച്ച് ദിവസമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പനീറിൻ്റെ അകത്തേക്ക് ഇത്തിരി തൈരും മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത്രയും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പനീർ റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും നേരം കളയാതെ ഞാൻ ചെയ്യണൊരു സംഭവമാണ്. കാരണം വറുത്തും പൊരിച്ചും നിൽക്കാനുള്ള നേരം എനിക്കില്ല. അപ്പോൾ അങ്ങനെ അത് അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് സവാള കുറച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് വെജിറ്റബിൾ ഓയിലിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ. വെജിറ്റബിൾ ഓയിലിൽ ഇത്തിരി പച്ചമുളകും കൂടി ഇട്ടേ അത് ഒന്ന് കളറ് മാറി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചെയ്തെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇട്ടിട്ട് പിന്നെ നമ്മൾ തക്കാളിയും ക്യാപ്സിക്കം കൂടി ഇത്തിരി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ മീതിലേക്ക് അപ്പം തന്നെ നമ്മൾ മുളക് പൊടി കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി, ആ മുളക് പൊടിയുടെ അത്ര തന്നെ മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി ചാട്ട് മസാല, പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും കൂടിയിട്ട് ഇതിനകത്ത് ചേർക്കണമായിരുന്നു കേട്ടോ. അത് ഞാൻ ചേർത്തെന്നാണ് വിചാരിച്ചത്, ഞാൻ മറന്നുപോയി. ഈ ചാട്ട് മസാല ഇട്ടപ്പോൾ ഞാനത് കുരുമുളക് പൊടിയായിട്ടാണ് കണക്ക് കൂട്ടിയത്. പിന്നീടാണ് കൊടുത്തത് കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ എന്തൊക്കെയാണ്? മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചാട്ട് മസാല, ഇത്രയും ഇട്ടിട്ട് ഇത് പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു 2 മിനിറ്റ് വഴറ്റിയിട്ട് ഒരിത്തിരി നമ്മുടെ ഗ്രേവിക്കനുസരിച്ചിട്ട് ഇത് ഇത്തിരി ലൂസായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചത്. കാരണം നമ്മൾ ചപ്പാത്തിയുടെ പോലെ കഴിക്കണത്. അപ്പോൾ ഈ സമയത്താണ് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് പച്ചക്ക് തന്നെയാണ് ഇടുന്നത്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഇത്തിരി ടേസ്റ്റൊക്കെ പിടിച്ചിട്ടുണ്ട്, ഉപ്പും അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു പാത്രത്തിൽ ഫ്രൈ ചെയ്തിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇത് പച്ചക്ക് ചെയ്യുന്നൊരു റെസിപ്പി തന്നെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പണിയും കുറവാണ്. പിന്നെ കസൂരി മെത്തി, ഇത്തിരി ഗരം മസാലയും കൂടി പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഓഫ് ചെയ്യാട്ടാ തീ. ഒരുപാട് വേവൊന്നും ഇല്ല. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് കഴിഞ്ഞിട്ടാ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോണേണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇത് രാത്രി ഞങ്ങൾ 3 പേരും കഴിക്കാനുള്ളതുമാണ്. ചിലപ്പോൾ റിച്ചാർഡ് കൂടുതൽ ചപ്പാത്തി കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. എനിക്കാണെങ്കിൽ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രമമാണ്. ഇപ്പം ഈ പല്ലെല്ലാം റെഡിയായതിന് ശേഷം മോണക്ക് നീരൊന്നും വീഴില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മോണക്ക് നീര് വീഴും ചപ്പാത്തി ഇങ്ങനെ ചവച്ച് ചവച്ച് കഴിയുമ്പോഴേ. അതുകൊണ്ട് ചപ്പാത്തി ഒഴിവാക്കുമായിരുന്നു മാക്സിമം. ഇപ്പോൾ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡാണെങ്കിലും നമ്മളുടെ ആ ഒരവസ്ഥ വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ എന്തോരം വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ട് ഞാനും നന്നായിട്ട് കഴിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയ ദോശത്തവ എടുത്ത് വെച്ചേക്കണത് തന്നെയും ഈ വലിയ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം തീരുകയും ചെയ്യും. അപ്പം ഞാൻ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണത് ഭയങ്കര നൈസായിട്ട് പരത്തിയിട്ടാണ്. ഫുൽക്ക ചപ്പാത്തിയായിട്ടല്ല ഉണ്ടാക്കണത്. നൈസായിട്ട് പരത്തിയിട്ട് അധികം കൊണ്ട് ഇട്ട് വേവിച്ച് വേവിച്ച് അത് ഹാർഡാക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് മാറ്റും കേട്ടോ. അങ്ങനെ എടുത്താലേ ചപ്പാത്തി സോഫ്റ്റായിട്ടിരിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് മൊരിഞ്ഞൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഹാർഡായി പോകും ചപ്പാത്തി. അങ്ങനെ വേഗം വേഗം എടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ തിന്നായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നെയ്യിൽ തന്നെയാണ് ചപ്പാത്തി. നെയ്യ് ഇങ്ങനെ ഒഴിച്ചൊന്നും കൊടുക്കില്ല അധികം, ഇങ്ങനെ ഒന്ന് ഗ്രീസ് ചെയ്ത് ഗ്രീസ് ചെയ്ത് വിടും. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മൈദപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ട് പരത്തുമ്പോഴാണ് ഈ നെയ്യ് ഇടുമ്പോഴുള്ള ആ നല്ലൊരു സ്മെല്ല് വരുന്നത് കേട്ടോ. ചിലവർ അരിപ്പൊടി ഇട്ടിട്ട് പരത്തൂലേ, അരിപ്പൊടി ഇട്ട് പരത്തുമ്പോൾ ഈ ചപ്പാത്തിക്കൊരു ധാബ സ്റ്റൈൽ സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അത് വേറൊരു സ്മെല്ലാണ് വരുന്നത്. ശരിക്കും മൈദപ്പൊടി ചേർത്തിട്ട് പരത്തുമ്പോഴാണ് നല്ല ഒരു സ്മെല്ല് വരുന്നത്. ചില കടകളുടെയൊക്കെ മുന്നിൽ, റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്മെല്ലുകളുണ്ടാവും. അത് കറക്റ്റ് സ്മെല്ലാണ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കിയ ദിവസം ഉണ്ടല്ലോ, രാത്രി നമ്മൾ കിച്ചൺ പൂട്ടിയിട്ട് പോന്നിട്ട് പിന്നെ ഞാനൊന്ന് ഇടയ്ക്ക് നിന്നിട്ടൊന്ന് തുറന്ന് നോക്കും. അപ്പോൾ ഭയങ്കര നല്ല സ്മെല്ല് അതിനകത്ത് തിങ്ങി നിൽക്കുന്നുണ്ടാവും ഈ ഡിന്നറായിട്ട് വെച്ച് കഴിയുമ്പോൾ കേട്ടോ. അങ്ങനെ ദേ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കല്ലേ റിച്ചാർഡ് എത്തിയേട്ടാ. കാരണം ഞാൻ അത്രയും ഇങ്ങനെ ഇത് ഇപ്പം എത്തുമെന്ന് എനിക്കറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്തു തീരണം. കാരണം ഇവൻ ഒത്തിരി നേരം എൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചിരിക്കുക. അപ്പോൾ അവൻ്റെ സംസാരം കേട്ടില്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. കാരണം അവന് ഈ പഠിച്ച് കഴിഞ്ഞിട്ട് ആകപ്പാടെ തലപ്രാന്തായിട്ടാണ് ഇവിടെ വന്നത്. ഒന്നാമത് ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, ഡ്രൈവ് ചെയ്ത് വന്നതും അവനൊട്ടും അങ്ങനെ ഡ്രൈവിംഗ് ഒന്നും അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഈ തിരക്കിനിടയിൽ കൂടി ഡ്രൈവ് ചെയ്തൊക്കെ വരുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ ശരിക്കും. അങ്ങനെ ഈ പഠിക്കണ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, തല പോക്കണ ഒരു സംഭവം. അപ്പോൾ ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് അവൻ വരുമ്പോൾ അവൻ്റെ വിശേഷങ്ങൾ കേൾക്കാനിരുന്നില്ലെങ്കിൽ അവനത് വലിയ വിഷമമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും വേഗം തീർത്തിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചിരിക്കലേ അവൻ എത്തിക്കഴിഞ്ഞ്. അപ്പോൾ ചായ പോലും ഇട്ടിട്ടില്ല ഇന്ന്, പാലില്ല. അപ്പോൾ പാലൊക്കെ പപ്പ അവിടെ പണി ചെയ്യണല്ലേ, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പോയി മേടിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പപ്പ അപ്പം തന്നെ പോയി മേടിക്കാൻ പോയിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല, ഇന്നിപ്പോൾ കട്ടൻ ചായ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ്. റിച്ചാർഡാണെങ്കിൽ പാല് ഇട്ടിട്ട് ചായ കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം വരുമ്പോഴേ. അവരവിടെ നിന്ന് ചായ ഒന്നും കുടിക്കില്ല, അവിടുത്തെ ചായക്കൊക്കെ മധുരം കൂടുതലാണ്. അപ്പോൾ അവന് മധുരമുള്ള ചായ, എനിക്കും അങ്ങനെ തന്നെ ഉണ്ടാ, മധുരമുള്ള ചായയൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അവൻ പറയാം അവിടെയൊക്കെ പഞ്ചസാര കലക്കി തന്നെയാണ് മമ്മി, അതൊന്നും കുടിക്കാൻ കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് കുടിക്കണത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടൻ ചായ കുടിക്കും കേട്ടോ. ഇപ്പം ഇവനിങ്ങനെ പുറത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കും അവന് ഇത്തിരി പാൽ ചായ കുടിക്കാൻ തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ദേ വേഗം ഫുഡ് എടുത്ത് വെച്ച്.
എന്താ പറഞ്ഞത്, ഒട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. ഞങ്ങൾ ഉച്ചക്ക് ഇന്നലത്തെയാണ് കഴിച്ചു തീർത്തത്.
ഞാൻ പ്രതീക്ഷിച്ചില്ല.
കണ്ട ഉണ്ടാക്കി വെച്ചത് നന്നായി.
അല്ല, ഞാൻ ഇറച്ചി ഹെവിയാണ് പ്രതീക്ഷിച്ചത്. പിന്നെ ആ
ഇറച്ചിയാ ചിക്കനാ? ഇന്നലെ എന്താണ് കഴിച്ചത്?
എന്നലെ കഴിച്ചത്
ഇന്നലെ മിനിയാന്ന് ഇന്നലെയൊക്കെ ചിക്കൻ.
ഞാൻ എന്താ കഴിച്ചത്?
ഒന്ന് പോടോടുന്ന്.
എനിക്ക് ഓർമ്മ.
ദേ ഈ സാധനം മേടിച്ചു വെച്ചിട്ടില്ലേ, ഉണ്ടാക്കാൻ ഞാൻ മറന്നിരിക്കണായിരുന്നു പനീറിൻ്റെ കാര്യം. അപ്പം ഞാൻ ഇന്ന് എന്താണെന്നറിയാമോ, ചോറും കറി ഉണ്ടാക്കണോടാ ഉച്ചക്ക്, അല്ല രാത്രി. കാരണം എനിക്കുമില്ല പപ്പക്കുമില്ല ആർക്കുമില്ല കഴിക്കാൻ. അപ്പോൾ പപ്പക്ക് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ ചിക്കൻ ഉണ്ടാക്കി. ഇതാകുമ്പോൾ പപ്പ വേണമെന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി ഇതും കൂടി കഴിച്ചോളും. അതുമല്ലെന്നുണ്ടെങ്കിൽ ക്യാബേജ് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ സാമ്പാറും ക്യാബേജ് തോരനും ഉണ്ടാക്കിയത്. ആ കട്ടൻ ചായ കേട്ടാ. എന്തേ ഒന്ന് എന്തെങ്കിലും പറ. വിശപ്പുള്ള എന്താണ് ചോറിൻ്റെ കറി വിശപ്പാണ്. ഇത് വായ പിടിച്ചുണ്ടാക്കിയതാണ് ഞാൻ.
ഇന്ന് റിച്ചാർഡ് നല്ല വിശന്ന് വന്നേക്കണേട്ടോ. അപ്പോൾ ഇത് കണ്ടതാ അന്നിപ്പം തന്നെ കഴിച്ചേക്കാന്നും പറഞ്ഞിരുന്ന് കഴിച്ചേണ്ട. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഉണ്ടാക്കിയത് നമുക്ക് വെറുതെ ആയില്ലല്ലോ. പിന്നെ അവൻ പറയണത് ഞാൻ വിചാരിച്ചത് മമ്മി ചിക്കൻ വെച്ച് എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിച്ചതെന്നാണ് പുള്ളി പറഞ്ഞത്.
സമയം എത്രയായി?
റിച്ചാർഡ് വിശന്ന് വന്നുകൊണ്ട് വേഗം കഴിക്കണേണ്. 5:45 ആയിട്ടില്ല. അപ്പോൾ എനിക്കിത് കഴിക്കാൻ ഭയങ്കര കൊതിയുള്ളതുകൊണ്ട് ഞാൻ ഈ 5:45-ന് തന്നെ ഡിന്നർ കഴിച്ചിട്ട് അപ്പോൾ ഒരു 8:30 മണിയായപ്പോഴത്തേക്കും ക്യാബേജ് തോരനും കൂട്ടി ചപ്പാത്തിയൊക്കെ കഴിച്ച്. പിന്നെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഇടിവെട്ട് മഴയായിരുന്നു. അത് ഭയങ്കര ശബ്ദമൊക്കെ ആയിരുന്നു, ഇടിവെട്ടൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.